മധ്യവേനൽ അവധി ആരംഭിച്ച സാഹചര്യത്തിൽ idukki അണക്കെട്ട് സന്ദർശകർക്കായി തുറന്നു നൽകാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവുമായി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ നേതൃത്വം രംഗത്ത്. അണക്കെട്ടിൽ സന്ദർശകർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത് ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയാണെന്ന് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം.എസ്. അജി അടിമാലിയിൽ പറഞ്ഞു. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പാക്കി സന്ദർശകരുടെ പ്രവേശന വിലക്ക് നീക്കുകയാണ് വേണ്ടത് എന്നും എം.എസ്. അജി വ്യക്തമാക്കി.
ഇപ്പം വെക്കേഷൻ വരുന്നു. ഹോട്ടലുകളും ലോഡ്ജുകളും അടക്കമുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഏറെ പ്രതീക്ഷയിലാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് യാതൊരു വ്യാപാരവും ഇല്ലാണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഇനിയുള്ള ഒരു വെക്കേഷനാണ് ഈ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രതീക്ഷ. ഈ സമയത്തും ഇത്രയുമായിട്ട് ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്ത് നിന്ന് യാതൊരുവിധ നടപടിയും ഇത് തുറക്കുന്നതിന് വേണ്ടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നമുക്ക് ഈ ഡാമിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഈ ഡാം ക്ലോസ് ചെയ്തതെങ്കിൽ അതിന് സുരക്ഷ ഉണ്ടാക്കുന്ന കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഡാം ഈ വെക്കേഷൻ കാലഘട്ടത്തിലെങ്കിലും സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇതിങ്ങനെ സ്ഥിരമായി അടച്ചിടുന്ന ഒരു സാഹചര്യം വരുന്നത് നമ്മുടെ ടൂറിസത്തിനെ ആകെ തളർത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്.